Hello guys, Ajeeshammanathane. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരുണ്ടാവും അല്ലേ? റിലേറ്റീവ്സ് ആയിരിക്കാം, ബ്രദറായിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, നല്ല ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു സഹോദരനെ പോലെ കാണുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സഹോദരിയെ പോലെ കാണുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു സ്ഥാനം നിർവചിക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരിക്കാം അല്ലേ? അവരൊക്കെ ലൈഫിൽ നിന്ന് വേർപെട്ട് പോകുന്നൊരു വേദന, അത് നമ്മളൊരു തെറ്റുകൊണ്ട് ആവാതിരിക്കട്ടെ. കാരണം നമുക്ക് അത്രയും വേണ്ടപ്പെട്ട പെട്ടവർ, നമ്മൾ സ്ഥിരം കാണുന്നവരായിട്ട് നമുക്ക് അവൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക്, അല്ലെങ്കിൽ അവളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം അല്ലേ? നമുക്ക് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അത് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പറയാൻ ശ്രമിക്കാം അല്ലേ? അതുപോലെ നമുക്ക് നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെ നമുക്ക് അറിയാൻ ശ്രമിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഇപ്പോൾ നടക്കുന്ന കേരളത്തിൽ ഒരുപാട് നടക്കുന്ന സൂയിസൈഡ് അറ്റംപ്റ്റുകളുണ്ട്. ഇപ്പം എൻ്റെ ഒരു എൻ്റെ കൂടെ പഠിച്ചൊരു എൻ്റെ ക്ലാസ്മേറ്റ് മരിക്കാനിടയായി ഒരു രണ്ട് മാസം മുന്നേ. നമുക്കറിയില്ല അവൻ്റെ പ്രശ്നങ്ങൾ എന്തായിരുന്നു, ആർക്കും അറിയില്ല, കൂടെ പഠിച്ച ആർക്കും അറിയില്ല എന്തായിരുന്നു അവന് സൂയിസൈഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി എന്താണ് ഉണ്ടായത്, അതിൻ്റെ കാരണങ്ങളറിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു മൂമെൻറ്റിൽ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു അതിൽ നിന്ന് അവന് പിന്മാറാമായിരുന്നു എനിക്ക് തോന്നുന്നു. കമ്മിറ്റ്മെൻറ്റുകൾക്ക് വേണ്ടി ജീവിക്കുന്ന പലരുണ്ടല്ലേ നമ്മുടെ ലൈഫിൽ. നമ്മുടെ ഫ്രണ്ട്സായാലും റിലേറ്റീവ്സായാലും നമ്മളൊരു വാക്ക് പറഞ്ഞു, അത് ചെയ്യാം, വരാം, എടാ ഞാൻ എത്തിയിരിക്കും. നമ്മുടെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമുക്കതിൽ ചില മാറ്റങ്ങളൊക്കെ വരാം. നമുക്ക് ടെൻഷനാവും, എടാ ഞാൻ പറഞ്ഞിരുന്നല്ലേ എനിക്ക് വരാൻ പറ്റിയില്ല, എടാ നീ പറഞ്ഞിരുന്നതല്ലേ, നീ വരാമെന്ന് പറഞ്ഞല്ലേ, എന്നിട്ടെന്താ നീ വരാതിരുന്നേ. അപ്പോൾ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷനിൽ നമുക്കത് അത്രയും പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കൊരാളത്രയും വിശ്വാസമാണെന്നുണ്ടെങ്കിൽ ഓ അവന് അത്രയും പറ്റാഞ്ഞിട്ടായിരിക്കും അവൻ വരാതിരുന്നത്, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വർക്കിൻ്റെ ടെൻഷനായിരിക്കാം, പല പ്രശ്നങ്ങളുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് അവൻ വരാതിരുന്നത്. അപ്പോൾ ഓപ്പോസി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെയും കൂടി ഭാഗത്ത് നിന്ന് നമുക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല. നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ പറയാൻ ശ്രമിക്കുക, മറ്റുള്ളവരുടെ വിഷമം നമ്മൾ അറിയാൻ ശ്രമിക്കുക. അതുപോലെ നമുക്ക് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേൾക്കാൻ ശ്രമിക്കുക. നമ്മൾ കാരണം മറ്റൊരാളുടെ ലൈഫ് സങ്കടപ്പെടാൻ ഇടയാവാതിരിക്കട്ടെ. നമുക്ക് വേണ്ടപ്പെട്ടവർ എന്നും നമ്മുടെ കൂടെ തന്നെ വേണ്ടേ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ലൈഫ് കളറാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ.